ആണാ? ഇല്ലല്ലേ? ആ അത് കുഴപ്പമില്ലടാ. ആ ശരി എന്നാ. ശോ, എന്റെ ദൈവമേ, നാളെ മെഷീൻ വരുമല്ല. രണ്ട് ലക്ഷം രൂപയാണ്, ഞാൻ എവിടെ പോവും?
എന്താ എന്താ ടെൻഷൻ എന്താണ്?
എടി നാളെ കമ്പനിയിൽ പുതിയ മെഷീൻ വന്നത് രണ്ട് ലക്ഷം രൂപ വേണം.
ആ
ഇതുവരെ പൈസ ഒത്തിട്ടില്ല. തരാന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇപ്പൊ വിളിച്ചപ്പോ പറഞ്ഞ പൈസ ഇല്ലാന്ന്. എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് പിടുത്തൂല. വല്ല മാർഗം
അല്ലേട്ടാ, നിങ്ങളുടെ ഒരു കൂട്ടുകാരനില്ലേ അനൂപ്, ആ ചേട്ടനോട് ചോദിച്ചാലാ?
അനൂപിന്റെ മേടിച്ച പൈസ ഇതുവരെ ഞാൻ കൊടുത്തിട്ടില്ല. ഒരു ആറ് മാസം മുമ്പ് ഒന്നര ലക്ഷം രൂപ മേടിച്ചാണ്, ഒരു ലക്ഷം രൂപ കൊടുത്ത് അമ്പതിനായിരം ഇനിയും കൊടുക്കാണ്ട്. അവൻ വിളിയോട് വിളിയാണ്. ഞാൻ എടുക്കാറില്ല അവന്റെ കോള്, കാണുമ്പോ പേടിയാണ് കോള്. പക്ഷേ ഇതെന്ത് ചെയ്യോടി?
ആ ഒരു വഴിയുണ്ട്.
ഏ
നമ്മുടെ രമ്യയില്ലേ, ആ രമ്യയുടെ ഭർത്താവ് വേണു, ആ ചേട്ടൻ എല്ലാവരെയും സഹായിക്കാറില്ലേ?
ആ ആ
ചേട്ടൻ എന്തെങ്കിലും പൈസ ഉണ്ടാവും, ചേട്ടനൊന്ന് ചോദിച്ചു നോക്ക്.
ആ ആ
നമ്മൾ അവിടുത്തെ ആ സുമതി ചേച്ചിയുടെ മക്കളൊക്കെ പഠിപ്പിക്കണത് മറന്നുപോയാ?
ആ എനിക്ക് മനസ്സിലായി.
ആ അതൊക്കെ തരുമെന്നേ, നമുക്ക് കടുവിട്ടല്ലേ ചോദിക്കണം, നമ്മളൊന്നും തിരിച്ചു കൊടുക്കൂലേ, പിന്നെന്താണ്?
ചോദിച്ചാ തരൂ, രണ്ടു ലക്ഷം രൂപയൊക്കെ ഉണ്ടാവോ? ആ എന്നാ ചോദിച്ചു നോക്കാല്ലേ.
ചേട്ടൻ ചോദിച്ചു നോക്ക്. ആ വിളിക്കട്ടാ.
ഉം എന്നാ ഞാൻ വിളിച്ചു നോക്കാം. ആ അത് ശരിയാണ്, വേണുചേട്ടൻ അത്യാവശ്യം എല്ലാവരും സഹായിക്കാറുണ്ട്. ഒരു മൂന്ന് മാസത്തെ ഗ്യാപ്പ് കുറഞ്ഞ് ചോദിച്ചു നോക്കാം. ഹലോ വേണുചേട്ടാ, ആ ഞാൻ നന്ദുവാണ്. ആ ഞാനൊരു സഹായം ചോദിച്ചു വിളിച്ചാണ്. അതേ, എനിക്ക് കമ്പനിയിൽ നാളെ ഒരു മെഷീൻ വരുവേ, രണ്ട് ലക്ഷം രൂപയാണ്. അപ്പൊ എനിക്ക് പൈസ തരാന്ന് പറഞ്ഞ ആള് ഇപ്പൊ പൈസ ഒക്കെ റെഡി ആയിട്ടില്ലെന്നാണ് പറയണത്. അപ്പൊ ആകെ പെട്ട് നിക്കണാണ്. അപ്പൊ ആരോട് ചോദിക്കുമെന്ന് ഓർത്ത് നിൽക്കുന്ന സമയത്താണ് വൈഫ് പറഞ്ഞത് ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാൻ. എനിക്ക് ഒരു രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിലും ഒന്ന് തന്ന് സഹായിക്കോ? കടമായിട്ട് മതി ചേട്ടാ. ആ ഒരു മൂന്ന് മാസം, മൂന്ന് മാസത്തിനുള്ളിൽ ഞാൻ തിരിച്ചു തരാം. ആണാ? ആ ഓക്കെ ഏട്ടാ, സന്തോഷം. ആകെ ടെൻഷൻ അടിച്ച് നിൽക്കായിരുന്നു. ആ ശരി ശരി. ചേട്ടാ എപ്പോ ഉണ്ടാവും വീട്ടില്? വൈകുന്നേരം അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ വീട്ടിലോട്ട് വരാം, അപ്പൊ തന്നാ മതി. ഓക്കെ ഏട്ടാ, വലിയ ഉപകാരം. ശരി ശരി. ഹോ, എന്റെ ദൈവമേ, വലിയൊരു ടെൻഷൻ അങ്ങ് മാറി.
ആരാണോ വന്നേക്കണേ? രമ്യാണല്ല. അവളെന്തിനാണോ രാവിലെ തന്നെ വന്നേക്കണേ?
ആരടി വന്നാണ്?
ആ രമ്യാണേട്ടാ.
ഇനി എന്തിനാണ് ഇങ്ങോട്ട് വന്നേക്കണേ?
എന്താണെന്നോ, അവളുടെ കെട്ടിയൻ മരിച്ചിട്ട് ഇപ്പൊ രണ്ടു മാസമായിട്ടുള്ളൂ. എന്നിട്ട് അവളെന്തിനാണോ വന്നേക്കണേ?
എടി, പൈസ എങ്ങനെ ചോദിക്കാൻ വന്നേക്കണേ?
പൈസ
അവളുടെ ഭർത്താവിന്റെ അടുത്ത് നിന്നല്ലേ ഞാൻ രണ്ട് ലക്ഷം രൂപ കടം മേടിച്ചത്, അതുവരെ കൊടുത്തിട്ടില്ലല്ല.
അവളുടെ ഭർത്താവ് മരിച്ചോയില്ലേ, അതിന് വല്ല തെളിവുണ്ടാ?
തെളിവൊന്നുമില്ല, ഞാനൊന്നും ഒപ്പിട്ടൊന്നും കൊടുത്തിട്ടില്ല.
അവൻ എന്തിനാണ് മേടിക്കണത്?
ആ
വാ, നമുക്ക് സംസാരിക്കാം.
കൊടുത്തെന്ന് പറയാലോ അപ്പൊ പൈസ.
അത് മതിന്നേ.
വാ.
ആ ഇതറിയാല്ലേ എന്താണ് രമേ?
നന്ദു, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് വന്നത്. ചേട്ടൻ നന്ദുവിന് രണ്ടു ലക്ഷം രൂപ തന്നിട്ടുണ്ടായിരുന്നില്ലേ? ആ പൈസ ഒന്ന് തിരിച്ചു തരുമോ? നന്ദുവിനറിയാലോ വീട്ടിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ചേട്ടൻ മരിച്ചത് പിന്നെ ആകെ ബുദ്ധിമുട്ടാണ്. ചേട്ടൻ ഇതേപോലെ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. കുറെ പേര് പൈസ ഒന്നും തിരിച്ചു തന്നിട്ടില്ല. അപ്പൊ ചേട്ടന്റെ ബുക്കിൽ നോക്കിയപ്പോ നന്ദുവിന്റെ പേരുണ്ടായിരുന്നു. ആ പൈസ തന്നെയായിരുന്നെങ്കില് ഉപകാരമായിരുന്നു. കൊച്ചിനെ പഠിക്കാനൊക്കെ ചേർക്കാനായേ.
അയ്യോ രമേ, ആ പൈസ ഞാൻ കൊടുത്തല്ല. ഒരാഴ്ചത്തേക്ക് മറിക്കാൻ വേണ്ടിയാണ് ഞാൻ പൈസ മേടിച്ചത്. ഒരാഴ്ച കഴിഞ്ഞപ്പോ തന്നെ ഞാൻ പൈസ തിരിച്ചു കൊടുത്തിരുന്നു. എന്നാ പൈസ കൊടുത്തില്ലേ? ആ പൈസ കൊടുത്തതാണ്.
ആണാ?
ആ
അങ്ങനെയാണ്. ചേട്ടൻ പേര് ബുക്കിൽ വെട്ടേണ്ടതാണ്, പക്ഷെ അത് വെട്ടിയിട്ടില്ല.
അത് ചേട്ടൻ വല്ല മറന്നു പോയതായിരിക്കുള്ളട്ടാ. ഞാൻ ഒരാഴ്ചത്തേക്ക് മറിക്കാനാണ് മേടിച്ചത്. ഒരാഴ്ച കഴിഞ്ഞപ്പോ തന്നെ ഞാൻ കൊടുക്കുകയും ചെയ്ത്.
ആണല്ലേ?
ആ അതെ അതെ, അതായിരിക്കുള്ളൂ.
ചിലപ്പോ ചേട്ടൻ വിട്ടുപോയതായിരിക്കും.
ആ ആ ശരി.
എന്നാ ശരി.
എന്താണല്ലേ രണ്ട് ലക്ഷം രൂപ ലാഭം കിട്ടിയത്.
രക്ഷപ്പെട്ട്. അല്ല രമേ, ഇതെവിടെ പോയി വന്നി?
ഞാൻ ദേ ഷിബുച്ചേട്ടന്റെ വീട് വരെ പോയതാണ്.
എന്താണ്?
അല്ല, അവിടെ പാക്കിങ്ങിന് ആളെ വേണോന്ന് പറഞ്ഞേ.
ആഹാ,
അപ്പൊ ഞാൻ ജോലി ചോദിച്ചു ചെന്നതാണ്.
ഉം,
ആ ചേട്ടൻ അപ്പൊ ചെല്ലാൻ പറഞ്ഞ നാളെ മുതല്.
അതേല്ലേ.
ഇത്രയും നാളെ വീട്ടുകാരാണ് സഹായിച്ചോണ്ടിരുന്നത്. എത്ര നാള് ഞാൻ എന്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കും.
ഉം
അപ്പൊ ഞാൻ വിചാരിച്ച് ഒരു ജോലിയുള്ള എന്താ നല്ലതല്ലേ.
ഉം.
അതാ ഞാൻ അച്ഛനോട് ചോദിച്ചത്.
ഉം, ശരിയാണ്, ജോലിയുള്ളത് നല്ലാണ്. അല്ല, എത്ര രൂപ കിട്ടും?
അഞ്ഞൂറ് രൂപ ഇപ്പൊ തരാന്നാണ് പറഞ്ഞേക്കണത്.
ആ ആ ആ ആ
അത് മതി, എന്റെയും പിള്ളേരുടെയും കാര്യമൊക്കെ കഴിഞ്ഞു പോകാൻ അത് മതിയാവും.
ആ. അല്ല, കൊച്ചിന്റെ കാര്യം എന്താ, എവിടെങ്കിലും ചേർത്തയിനാ?
ഏയ്, മോളെ പ്ലസ് ടു കഴിഞ്ഞപ്പോ നേഴ്സിങ്ങിന് വിടണമെന്നായിരുന്നു ചേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഉം.
അത് നടന്നില്ല. നേഴ്സിങ്ങിനൊക്കെ പോണെങ്കിൽ ഒരുപാട് പൈസ വേണ്ടേ.
ഉം.
രണ്ട് പിള്ളേരുടെയും പഠിത്തത്തിന് വേണ്ടി ചേട്ടൻ പൈസയൊക്കെ കരുതി വെച്ചതാണ്. പക്ഷെ ചേട്ടനൊരു സ്വഭാവമുണ്ട്, ആരെങ്കിലും വന്ന് സഹായം ചോദിച്ചു കഴിഞ്ഞാല് അതെടുത്ത് കൊടുക്കും. കൊടുത്തവരാരും തിരിച്ചിതുവരെ തന്നിട്ടില്ല. ആരെങ്കിലും തന്നാ മതിയായിരുന്നു. ഒന്ന് രണ്ട് പേര് തന്നിരുന്നെങ്കില് അവളെ പഠിപ്പിക്കാമായിരുന്നു. ചേട്ടന്റെ ആഗ്രഹവും നടന്നു പോയനെ. ഇതിപ്പ ചേട്ടന്റെ ആഗ്രഹവും നടന്നില്ല. അതാലോചിക്കുമ്പോ ഒരു സങ്കടമുണ്ട്. ഇനി ലോണൊക്കെ എടുത്ത് പഠിപ്പിക്കാന്ന് വെച്ചാല് എന്നെയും കൊണ്ട് പറ്റുമോ? ഇളയതാണെങ്കിൽ പത്താം ക്ലാസ്സായി. ഇനി അവനും എന്തെങ്കിലുമൊക്കെ ഒന്ന് കരുതണം. ഇതിപ്പോ ഒന്നും ആയില്ല. ശോ, അതാലോചിക്കുമ്പോഴാണ് ആകെ ഒരു സങ്കടം. ചേട്ടനുള്ളപ്പോ ഒന്നും അറിഞ്ഞിരുന്നില്ലേ?
നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. ഓരോരുത്തരുടെ വിധികളെ. എങ്കി ശരി, ഞാനേ കട വരെ പോട്ടെ.
ഉം, ശരിയെന്നാ.
ആ.
ചേട്ടോയ്, എന്തെടുക്കണേണ്?
ആ എന്താണ്? നീ കളി കാണാനാണ്. ഇന്ത്യ ജയിക്കുന്നാവോ?
അതെ, ഞാൻ ഇന്ന് കടയിൽ പോയപ്പില്ലേ, ആ രമയില്ലേ, അവളെ കണ്ടായിരുന്നു.
ആ ആ ആ അതിനായിട്ടുള്ള പൈസ ചോദിച്ചാ?
പൈസയൊന്നും ചോദിച്ചൊന്നുമില്ല.
ആ
അവളെന്തോ ഒരു ജോലിക്ക് പോണ അവിടെ ആ ഷിബിച്ചേട്ടൻ്റെ അവിടെ ഇല്ലേ, ആ അവളെന്തോ പാക്കിങ്ങിനാ എന്തിനൊക്കെ.
ഏത് ചിപ്സിന്റെ കാര്യമുള്ളൂ?
അത് പിന്നെ വളരെ ബുദ്ധിമുട്ടാന്നൊക്കെ പറയണ്ടേ, കൊച്ചുങ്ങളെ പഠിപ്പിക്കാനൊന്നും പറ്റണില്ല, അങ്ങനെ എന്തൊക്കെ പറഞ്ഞ അവളുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് ആക്കിയ വിഷമമായി.
എടി, ഭർത്താക്കന്മാര് മരിച്ചു പോയി കഴിഞ്ഞാ പിന്നെ ആ കുടുംബത്തിന്റെ അവസ്ഥ അതാണ്. പിന്നെ ഭാര്യമാര് ജോലിക്ക് കൊണ്ട് ജോലിക്ക് കൊണ്ടൊരു
അതല്ല ഏട്ടാ, നമ്മള് പൈസ കൊടുക്കാനില്ലേ, നമുക്ക് ആ പൈസ കൊടുത്താലാ?
ദേ ഇപ്പൊ പൈസ കൊടുക്കാനായിട്ട് നീ പോയെന്നെ അവരൊക്കെ മറന്നിടക്കണാണ്. നീ അത് കൊടുക്കില്ല. രണ്ട് ലക്ഷം രൂപ വേണം നിനക്ക്. അങ്ങനെ പറയാ രണ്ട് ലക്ഷം രൂപ. ഞാനത് ലാഭം കിട്ടിയിട്ട് ദൈവത്തിനോട് നന്ദി പറഞ്ഞോണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അവള് അവരൊക്കെ എങ്ങനെയാ ജീവിച്ചോളൂ. നീ പോയേ, നീ പോയി ചായ എടുത്തേ ചെല്ലേ.
ഞാൻ പറഞ്ഞുള്ളൂ.
നീ പോവണ്ട അച്ചു. കളിന്റെ ജയിക്കുന്നാവോ?
ഒന്ന് വേഗം നടക്കേട്ട, സമയം പോയി.
എന്റെ അച്ചു, എനിക്ക് നടക്കാൻ പറ്റാണ്ടാണ്, എനിക്ക് വേദന എടുത്തിട്ട് വയ്യ. ഈ തിരക്ക് പിടിക്കല്ലേ. അല്ല, ഒരു ഓട്ടോറിക്ഷ വിളിക്കാറുന്നില്ല നിനക്ക്?
പിന്നെ ഈ ഓട്ടോറിക്ഷ ഇങ്ങോട്ട് വരാൻ പോണല്ലേ, ആ ജംഗ്ഷൻ എത്തട്ടെ. റോഡ് പണി എന്ന് തീരുമെന്നാവോ, മനുഷ്യനൊരു സ്ഥലത്തും പോകാൻ പറ്റാത്ത അവസ്ഥ.
അല്ല, ഇത് കഴിച്ച് മണം വെക്കണ്ടേ?
ആ ഇത് പണയം വെക്കണം, അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ, ടെസ്റ്റും കാര്യങ്ങളൊക്കെ പൈസ കൊടുക്കണ്ടേ.
ആ അങ്ങനെ അവസാനത്തെ സ്വർണ്ണം ഇന്ന് തീരും.
അപ്പൊ ചേട്ടൻ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് എന്താ ഉള്ളത്? ദേ ഇത് റോൾഡ് ഗോൾഡാണ്, ഇതിന് കിട്ടണ പൈസക്ക് ഒരു നൂറൊക്കെ ഒരു മാല മേടിക്കണം, കമ്മലും മേടിക്കണം.
ഓ, എന്നാലും എനിക്ക് ഇങ്ങനത്തെ ഒരു അസുഖം വരുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല ദൈവം.
ചേട്ടൻ അത് ഓർത്ത് നോക്ക്. പോട്ടെ, വിഷമിക്കണ്ട, എന്ത് ചെയ്യാനാ.
അച്ചു, അല്ലേ അവനത്?
ഏ ആ രമയാണല്ല.
ഇപ്പൊ എവിടെയെന്നാവോ? കൊറേ നാളായില്ലേ ഇവിടെ വിശേഷമൊക്കെ പറഞ്ഞിട്ട്.
ആ അവിടെ തന്നെ ഇരിക്കുള്ളൂ.
ചിപ്സിന്റെ പണിക്കായിരിക്കും.
വാ
വാ.
രമേ.
ആ അച്ചു, കണ്ടിട്ട് കുറെ നാളായല്ല, എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷമൊക്കെ പറയാ. അല്ല, നീ എങ്ങാട് പോണ്?
അതെ, എന്റെ മോളുടെ പോയി ജോലി ചെയ്യണ ഒരു പെൺകൊച്ചിന്റെ വീട് ഇവിടെ കണ്ട് എവിടെയാണ്.
ആ ആഹാ അതെല്ലേ.
മോളിപ്പോ ദുബായിലാണ്, അവിടെ ഇപ്പൊ നേഴ്സാണ്. അപ്പൊ ഒപ്പം വർക്ക് ചെയ്യണാണേ. അപ്പൊ വന്നപ്പോ കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട്.
ഉം
അപ്പൊ അതൊക്കെ ഒന്ന് മേടിക്കാലോന്ന് വെച്ചിട്ട് വന്നാണ്. അല്ല, നിങ്ങൾ എന്താണ് അവിടെ നിന്ന് മാറിയത്? ആ വീട് വിറ്റല്ലേ?
ഒന്നും പറയണ്ട രമേ, അതൊക്കെ വിൽക്കേണ്ടി വന്ന് അവസ്ഥ അതായി പോയി. ചേട്ടന്റെ ബിസിനസ് ആണെങ്കിൽ തകർന്ന്, പിന്നെ ആ ബാധ്യതയൊക്കെ തീർക്കാനേ അത് വിൽക്കേണ്ടി വന്നു.
പോയത് പോട്ടെ, ഇനി അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. ഇപ്പൊ എന്റെ അവസ്ഥ തന്നെ കണ്ടാ, ചേട്ടൻ മരിച്ചപ്പ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും തീർന്നെന്ന് വിചാരിച്ചതാണ്. ദൈവദൂതനെ പോലെ ആ സുമതിയുടെ മക്കളെ ചേട്ടനന്ന് കാശ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ പഠിപ്പിക്കാനൊക്കെ വേണ്ടി. അവര് വന്ന് മോളുടെ പഠനത്തിന്റെ ചെലവൊക്കെ അവര് നോക്കിക്കോളാന്ന് പറഞ്ഞു.
അതോടെ മോള് നേഴ്സിംഗ് പഠിച്ച് പഠിച്ചിറങ്ങിയോടെ ക്ലാസ്സിലൊക്കെ പഠിക്കാൻ മിടുക്കിയായിരുന്നല്ലോ. പഠിച്ചിറങ്ങിയോടെ തന്നെ മോക്ക് ജോലി കിട്ടി. അതോടെ ഞങ്ങളുടെ ജീവിതം ആകെ മാറി മറിഞ്ഞ്. ഇപ്പൊ ദേ മോൻ ഐ എസിന് പഠിക്കാൻ പോണേണ്.
അതെല്ലേ?
ആ, അതേപോലെ തന്നെ നിന്റെ ജീവിതത്തിലും എല്ലാം ശരിയാവും.
എന്റെ ശരിയാവുന്ന് തോന്നണില്ല. അതൊക്കെ പോട്ടേന്ന് വെക്കാ. ഇപ്പൊ കൂനുമ്മ കുരുവന്ന പോലെ ചേട്ടനിപ്പൊ ഈ അസുഖം വന്നത്.
ചേട്ടനെന്താ അസുഖം?
ചേട്ടന് ക്യാൻസറാണ്.
ഏ, ക്യാൻസറാ? ബ്ലഡ് ക്യാൻസർ വല്ലോണോ?
ചേട്ടന് ബ്ലഡ് ക്യാൻസർ അല്ല, മലദ്വാരത്തിലാണ് ക്യാൻസർ. എത്ര നാളായിന്നറിയോ ചേട്ടന് ഈ അസുഖം തുടങ്ങിയിട്ട്. മര്യാദക്കൊന്നും ആഹാരം പോലും കഴിക്കാൻ ചേട്ടന് പറ്റണില്ല. ഒന്ന് നടക്കാനോ കിടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റണില്ല. ഭയങ്കര വേദനയാണ് ഈ പാവത്തിന്. ഒന്നും വേണ്ട, ചേട്ടന്റെ അസുഖം ഒന്ന് മാറി കിട്ടിയാ മതി. അതാണ് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കണത്.
അയ്യോ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. നീ വിഷമിക്കണ്ട, എന്നെയും കൊണ്ട് പറ്റാവുന്ന തരത്തില് ഞാൻ നിങ്ങളെ സഹായിക്കാം. ഞാനേ മോള് വിളിക്കുമ്പോ പറയാം നിങ്ങളുടെ അവസ്ഥ. അവളെന്തായാലും നിങ്ങളെ സഹായിക്കാതിരിക്കൂല. ദേ എന്റെ കയ്യിൽ ഇതേ ഉള്ളൂ, തൽക്കാലം ഇത് പിടിക്കേ, മരുന്നിന് എന്തെങ്കിലും ഉപകരിക്കും. ഞാൻ മോളോട് പറഞ്ഞ് വേണ്ടത് എന്താന്ന് വെച്ചാ ചെയ്തു തരാട്ടാ. എന്നാ ശരി, ഞാൻ പോട്ടെ. നീ വിഷമിക്കണ്ടട്ടാ, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ. എന്നാ ശരി.
ശരി. പിന്നേട്ടാ.
ഹും, എന്താണല്ലേ, രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ രണ്ടുപേരും കൂടി അവളെ പറ്റിച്ചത്. അവസാനം ഒരു നേരത്തെ മരുന്ന് മേടിക്കാൻ അവളുടെ സഹായം തന്നെ വേണ്ടി വന്നു. ദൈവം എന്ന് പറയുന്ന ആളേ ഉണ്ട്. വാ. കർമ്മ, അതെ, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം അത് നമ്മൾ ഈ ഭൂമിയിൽ തന്നെ അനുഭവിച്ച് തീർത്തിട്ടേ ഈ ലോകം വിട്ട് നമ്മൾ പോകൂ. ഇവിടെ ഈ കുടുംബം മറ്റുള്ളവരെയെല്ലാം പറ്റിച്ചും വെട്ടിച്ചുമാണ് ജീവിച്ചത്. തങ്ങളെ സഹായിച്ചവരുടെ അവസ്ഥ അറിഞ്ഞിട്ട് പോലും അവരെ തിരിച്ച് സഹായിക്കാനോ മേടിച്ച പൈസ തിരിച്ചു കൊടുക്കാനോ ഉള്ള മനസ്സ് ഇവർ കാണിച്ചില്ല. പക്ഷേ അവസാനം അവർ ചെയ്ത കർമ്മത്തിന്റെ ഫലം അവരെ തേടിയെത്തി. ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താനും മറക്കരുതേ.